3 bus Aju Machath എന്ന പേരിലുള്ള 3 ബസ്സുകളാണ് നെന്മാറ പാലക്കാട് റൂട്ടിലോടുന്ന, അതുപോലെ ഇടവഴികളിൽ കൂടെ ഓടുന്ന ഒരു ബസ് വലിയൊരു സേവനവുമായിട്ട് മുന്നിട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, വയനാട് ദുരന്തം എന്ന വലിയൊരു ദുരന്തമുണ്ടായിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുക എന്ന ആഹ്വാനമായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇപ്പോൾ തന്നെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് അതിൻ്റെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിഷ്വലിൽ കണ്ടുകൊണ്ടിരിക്കുന്ന Aju Machath എന്ന ബസ് ഉടമ, അതുപോലെ തന്നെ അവിടുത്തെ പണിക്കാർ, കണ്ടക്ടർ, ഡ്രൈവർ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ആ ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള സേവനങ്ങൾ ഒരുപാട് പ്രതിസന്ധി നിറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ബസ് മേഖല പോകുന്നത്, നമുക്കറിയാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതായത് പാലക്കാട് ജില്ലയിൽ നെന്മാറയിൽ ഉള്ള Aju Machath എന്ന വാഹനമാണ് ഇങ്ങനെയൊരു സേവനം. ഇന്നേ ദിവസം തന്നെ വിവിധ ഭാഗങ്ങളിലായിട്ട് വേറെയും ബസ്സുകൾ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതിലൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ ഈ ബസ് യാത്ര ആക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പരമാവധി ഈ ബസ് തുക എന്നുള്ളതല്ല, ഒരു ഡൊണേഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് നിങ്ങളാൽ കഴിയുന്നൊരു തുക നൽകിക്കൊണ്ട് സഹകരിക്കുക. നമുക്ക് മറ്റു വാർത്തകളിലൂടെ കണ്ടുമുട്ടാം. നിങ്ങളും ഇതുപോലുള്ള വാർത്തകളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.